ക്ലൈമാക്സിൽ ട്വിസ്റ്റുകൾ കൊണ്ട് നായകന്റെ ആരാധകരെ ഹരം പിടിപ്പിക്കുന്ന ഒരു സിനിമാ കഥയല്ല, ബാലമനസ്സുകളെ ഉത്തേജിപ്പിക്കുന്ന ഒരു അമർചിത്രകഥയുമല്ല. അരിക്കാശിന് വേണ്ടി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ സോഡ വിറ്റ് നടന്ന ഒരു പയ്യന്റെ ജീവിതകാലത്ത് തന്നെ, അവൻ ജനിച്ച അതേ മണ്ണിൽ തന്നെ അവന്റെ പേരിൽ ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം വരുന്നു. I M Vijayan international stadium, Thrissur. ആ ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനത്തിന് അവനുമുണ്ടാകുന്നു. ഫുട്ബോൾ സ്റ്റേഡിയം മാത്രമല്ല, ലോക നിലവാരത്തിലുള്ള ഒരു സ്പോർട്സ് കോംപ്ലക്സും ഇവിടെ ഒരുങ്ങുന്നു. അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ സ്കൂൾ കാലത്ത് എൻ്റെ കൂട്ടുകാരോട് അഭിമാനത്തോടെ പറയുമായിരുന്നു, എൻ്റെ ജില്ലയിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ വീടിനടുത്തുനിന്നോ എൻ്റെ ജീവിതകാലത്തൊരു ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനെ കിട്ടുമെന്ന് അല്ലെങ്കിൽ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഉണ്ടാകുമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് അഭിമാനത്തോടെ പറയാനാവും, എൻ്റെ വീട് തൃശ്ശൂർ കുരിയച്ചിറ എന്ന എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്ന് രണ്ടര കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ എനിക്ക് ഒരു ഇന്ത്യയുടെ ഫുട്ബോൾ ടീം ക്യാപ്റ്റനെ നിങ്ങൾക്ക് കാണിച്ചു തരാനാകും. മറ്റാരുമല്ല, കോലോത്തുംപാടത്തിന്റെ, തൃശ്ശൂരിന്റെ, കേരളത്തിന്റെ അഭിമാനതാരമായ I M Vijayan. I M വിജയനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇത്രയൊക്കെ ലോകത്തിന്റെ നെറുകയിലെത്തിയിട്ടും അല്ലെങ്കിൽ രാജ്യത്തിന്റെ അഭിമാനമായിട്ടും ഒട്ടും ജാടയില്ലാത്ത മനുഷ്യനെന്നായിരുന്നു. ഒരിക്കലും ഇടുക്കിയിൽ നിന്ന് എൻ്റെ സുഹൃത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് I M Vijayan എന്ന് കാണണം രാജേഷെ, ഒന്ന് നീ ഒന്ന് സഹായിക്കുമെന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിന്ന് I M വിജയന്റെ ഫോൺ നമ്പർ മേടിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തിന് ഫോൺ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു സുഹൃത്ത് മാത്രമുണ്ടെന്ന് കാണണം എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞിട്ടുള്ള സ്റ്റേഡിയം, സോഡാ വിറ്റ് നടത്തുന്ന ആ സ്റ്റേഡിയത്തിന്റെ, അതായത് തൃശ്ശൂർ പാലസ് സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, അവിടെ ഞാൻ ഒമ്പത് മണിക്കുണ്ട്, രാജേഷ് വന്നുള്ള കൂട്ടുകാരനെ കൊണ്ടുവന്നു. ആ വന്ന് ഞങ്ങൾ കണ്ടപ്പോ തന്നെ ആ ഇടുക്കിക്കാരനായ സുഹൃത്ത് ഓടിച്ചെന്ന് I M Vijayan കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. I M വിജയനും അതേ വികാരത്തോടെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹത്തിന് ഈ നിങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ സുവോളജിക്കൽ ഗാർഡൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പിണറായി വിജയന്റെ അടുത്ത് വന്നിരുന്ന്, താഴത്ത് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതേത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് സംഘടന ആയിക്കോട്ടെ, എല്ലാവർക്കും വിജയൻ ഇഷ്ടമാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം I M വിജയന്റെ ഒരുപാട് കളികൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇവിടെ സന്തോഷ് ട്രോഫി നടന്നിട്ടുണ്ട്, ഫെഡറേഷൻ കപ്പ് നടന്നിട്ടുണ്ട്. അങ്ങനെ I M വിജയന്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകളിലും സാക്ഷ്യം വഹിച്ചിട്ടുള്ളവരാണ് തൃശ്ശൂരിലെ ഒരു ജനത. അദ്ദേഹത്തിന്റെ ഇപ്പം പല തലമുറകളിലുള്ള കുട്ടികൾ, പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കണ്ടിട്ടുള്ള ചില കളികളുണ്ട്. അന്നൊക്കെ ഈ I M വിജയനൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഓരോ ക്ലബ്ബുകളൊക്കെ വിളിക്കും. അന്ന് ഈ ഇതുപോലുള്ള ക്യാഷ് പ്രൈസും അങ്ങനെയൊന്നും ക്ലബ്ബുകാർ കൊടുക്കില്ല, അല്ലെങ്കിൽ കാശൊന്നും കൊടുക്കില്ല, പൊറോട്ട ഇറച്ചിയാണ്.
ഇങ്ങനെ അവിടെ നിന്ന് കളിച്ച് കളിച്ച് തുടങ്ങി പിന്നീട് കുറച്ചുകൂടെ ആൾക്കാർ അറിയപ്പെടുന്ന ഒരു കളിക്കാരനായപ്പോൾ ചെറിയ തോതിൽ ആൾക്കാർ പറയാ ഈ മോതിരവും മാലയൊക്കെ കൊടുക്കുന്ന ഞങ്ങൾ. അങ്ങനെ I M വിജയന്റെ വളർച്ചയുടെ ആ സഞ്ചാര പാതകളിലെല്ലാം സാക്ഷികളായി നിന്നിട്ടുള്ളവരാണ് ഈ തൃശ്ശൂരിലെ ജനത. ആ തൃശ്ശൂരിലെ ജനതയ്ക്കും ഒരു നല്ല ഫുട്ബോൾ ഗ്രൗണ്ട് ലഭിക്കണം. തൃശ്ശൂരിലെ ഫുട്ബോൾ പാരമ്പര്യത്തെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ചാക്കോള ട്രോഫി പോലുള്ള വളരെയധികം കേരളത്തിലെ പ്രസിദ്ധരായ ടീമുകൾ തന്നെ വന്ന് അണിനിരന്നിട്ടുള്ള ഫുട്ബോൾ ടൂർണമെന്റുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു നഗരമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ താൽക്കാലിക സ്റ്റേഡിയം അത് ഇവിടെ ഈ തൃശ്ശൂർ നഗരിയിലാണ്. ഈ തൃശ്ശൂർ നഗരിയിലെ വിജയൻ സോഡാ കുപ്പി വിറ്റ് നടന്ന ആ ഗാലറി ആയിരുന്നു അത്. അന്ന് ഞങ്ങൾ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ ഗോളൊക്കെ അടിക്കുമ്പോൾ ആൾക്കാരുടെ ഹർഷാരവത്താൽ ആകെ കിടുങ്ങും, ആ കിടുങ്ങും. അപ്പൊ അത്രയധികം ആവേശമുള്ളൊരു ഫുട്ബോൾ പാരമ്പര്യമുള്ളൊരു നാടാണ് തൃശ്ശൂർ. അതുപോലെ തന്നെ വിജയന്റെ ഒരു രണ്ടാമത്തെ സ്റ്റേജ്, അതായത് വിജയന്റെ ജീവിതത്തിലെ ഒരു രണ്ടാം പാർട്ട് എന്ന് പറയുന്ന പോലീസ് ഓഫീസറായിട്ടും ഈ നഗരത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. അദ്ദേഹത്തിനോട് എപ്പോഴും ഈ നാട്ടിലെ ആൾക്കാർക്ക് സ്നേഹമാണ്. തൃശ്ശൂർ ജനതയ്ക്ക് I M വിജയനോടുള്ളൊരു സ്നേഹോപഹാരം കൂടിയാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള ഈ സ്പോർട്സ് കോംപ്ലക്സും ഇൻഡോർ സ്റ്റേഡിയവും ഫുട്ബോൾ സ്റ്റേഡിയവും. ഇനി തൃശ്ശൂരിലൂടെ ജനിച്ചു വളരുന്ന കുഞ്ഞുങ്ങൾ I M വിജയന്റെ പേരിലുള്ള ഈ സ്റ്റേഡിയത്തിൽ കളിച്ചു വളരും. I M Vijayan ഇത്രയും കഷ്ടപ്പാടൊന്നും അവർക്കുണ്ടാവില്ല. ഈ സ്റ്റേഡിയത്തിന്റെ സൗകര്യത്തിൽ അവർ കളിച്ചു വളർന്ന് ഈ നാടിന് അഭിമാനമായി ഒരിക്കൽ അവർ ഈ രാജ്യത്തിന് വേണ്ടി കളിക്കും. അതിനൊക്കെ സാക്ഷ്യം വഹിക്കാൻ I M വിജയനും തൃശ്ശൂർക്കാർക്കും കഴിയട്ടെ. I M Vijayan indoor stadium and sports complex നിലവിൽ വരുന്നത് തൃശ്ശൂരിൽ ലാലൂരിലാണ്. ഈ വിജയനെ കുറിച്ചിട്ടൊക്കെ പറയാറ് കുപ്പത്തൊട്ടിയിലെ മാണിക്യം എന്നാണ് ഒരു കാലത്ത് പറഞ്ഞിരുന്നത്. പൊളിറ്റിക്കലി റൈറ്റ് അല്ല എങ്കിൽ പോലും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഒരു പ്രദേശമായിരുന്നു laloor. ഈ നഗരത്തിന്റെ, തൃശ്ശൂർ നഗരത്തിന്റെ കുപ്പത്തൊട്ടിയായിരുന്നു. അത്ര തൃശ്ശൂരിലെ മാലിന്യങ്ങൾ മുഴുവൻ കൊണ്ട് ഡംപ് ചെയ്തിരുന്ന ഒരു പ്രദേശമായിരുന്നു laloor. അത്ര അവിടുത്തെ ഒരു കാറ്റടിച്ചാൽ തന്നെ അത്ര അധികം രൂക്ഷമായ ഗന്ധമായിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ തൃശ്ശൂർ നഗരസഭയിലെ അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ച്, അങ്ങനെ ഒരു പ്രദേശം ഇത്തരത്തിലുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയമായി മാറ്റിയത് ഇപ്പോഴത്തെ ഭരണസമിതി വഹിച്ച പങ്ക് എടുത്തു പറയത്തക്ക തന്നെയാണ്.